ജലജ, നീ ഇതെന്തൊരു കുതിര സവാരി നടത്തണ?
വണ്ടി അത്ര പോരാ.
എന്തിനച്ചാ നമ്മളെയും കൂടെ ഇതിൽ വലിച്ചു കയറ്റിയത്?
ഒരപകടം വന്നാൽ നമ്മൾ ഒരുമിച്ചല്ലേ നേരിടേണ്ടത്. ജലജ പതുക്കെ പോ.
പിന്നെ ഞാൻ അഞ്ചാമത്തെ ഗിയറിട്ട് പറപ്പിക്കട്ടാ.
പറപ്പിച്ചെങ്ങോട്ട്? മേളിലോട്ടാ. എന്റെ അമ്മച്ചി ഇതെന്തൊരു അമ്യൂസ്മെന്റ് പാർക്കാ. അച്ഛാ എനിക്ക് പേടിയാവണ്. പിന്നെ ഫ്രണ്ട് ഇരിക്കണ ഞാൻ രോമാഞ്ചം കൊള്ളയല്ലേ. പതുക്കെ പൊടി,
അമ്മ എന്നെ ഇവിടെ എവിടെയെങ്കിലും ഇറക്കി വിടോ, എനിക്ക് കുറെ പഠിക്കാനുണ്ട്.
ഇറക്കിക്കൂടാ, ആദ്യം അത് ബ്രേക്ക് ഓടിയെന്ന് പറഞ്ഞാ മതി, അല്ലെങ്കിൽ ചാടി രക്ഷപ്പെട്ടോ. അതെ, ഈ ഫ്രണ്ടിൽ ഒരു വണ്ടി നമ്മൾ പെട്ടെന്ന് ഇടിക്കാൻ നമ്മൾ എന്തിനു ചെയ്യും?
വെട്ടിച്ചാ മതി. അയ്യോ ഇതെന്തോന്ന്?
Practice practice.
അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ.
ഞാൻ ഇതിൽ കേറാൻ നേരത്തെ അറിയിച്ച്. ഹേ ജലജ, ഫ്രണ്ടിൽ വണ്ടി വണ്ടി ബ്രേക്ക് ഓടി ബ്രേക്ക് ഓടി.
ഇതിൽ ബ്രേക്ക് എവിടെയാണ്? ആരെങ്കിലും ടോർച്ച് ഒന്ന് കാണിച്ചെന്നാണ് കാണാൻ വയ്യ ഒന്ന്.
വണ്ടി മാറി മാറി ഇടിക്കല്ലേ, മാറ്.
അങ്ങനെ വണ്ടി പഠിച്ച്. നിങ്ങളെന്തെല്ലാരും വെള്ള ഡ്രസ്സില്?
പരലോകത്തെല്ലാവർക്കും വെള്ള ഡ്രസ്സാണ് ജലജെ.